ചേർത്തല ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് ജനാർദ്ദന പ്രഭു അനുസ്മരണവും സെമിനാറും സംഘടിപ്പിച്ചു. പ്രമുഖ അഭിഭാഷകനും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ സൗമ്യ സാന്നിധ്യവുമായിരുന്ന അഡ്വക്കേറ്റ് ജി ജനാർദ്ദന പ്രഭുവിന്റെ ഇരുപത്തിയാറാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ചേർത്തല ബാർ അസോസിയേഷനിൽ അനുസ്മരണവും സെമിനാറും സംഘടിപ്പിച്ചു. അഡീഷണൽ ജില്ലാ ജഡ്ജ് ആന്റണി ഷെൽമാൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് തോമസ് ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സെമിനാറിൽ State Police Complaint Authority Judicial Member Aravind Babu മുഖ്യപ്രഭാഷണം നടത്തി. ജുഡീഷ്യൽ ഓഫീസർമാരായ Robin Rodriguez, Mahesh, advocate K P Dhanesh, advocate Mathew Alexander, advocate C A Arun Chandra എന്നിവർ സംസാരിച്ചു.
നമ്മൾ കേസെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നോട്ട് ചെയ്യും എന്താണെന്നുള്ളത്. അപ്പം പ്രഭുസാറിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഗുമസ്തന്മാർ, പഴയ ഗുമസ്തന്മാരെന്ന് പറഞ്ഞാൽ വക്കീൽമാർക്ക് തന്നെ പോകുന്ന ഗുമസ്തന്മാരായിരിക്കും. കേശവപിള്ള ഒരു ഗുമസ്തനുണ്ട്, ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല, സീനിയർ ആയിരുന്നു അദ്ദേഹം. കേസ് നോക്കിയെങ്കിൽ നമ്മൾ പറയും എങ്ങനെയാണ് ആ കേസിന്റെ നോട്ടം. നമ്മൾ പലരൊക്കെ ആദ്യം അറിയാവോ, കേസെടുത്ത് നോക്കും, തിരിച്ചു വരാൻ കൂട്ടി കെട്ടി അങ്ങ് വയ്ക്കും. അന്യായം മുകളിൽ ഏറ്റവും അടിയിൽ പത്രിക, ആകെപ്പാടെ ഡിസോർഡർ ആയിരിക്കും. അപ്പൊ കേശവ സാറിന്റെ ഒക്കെ ആദ്യം പറഞ്ഞത്, നിങ്ങൾ കേസ് മര്യാദയ്ക്ക് പഠിച്ചിട്ടുണ്ട്, സീനിയറിനെ ഇംപ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതി വേണം ചെയ്യാൻ, ഒരു ഓർഡറിൽ വേണം വയ്ക്കാൻ. അന്യായം കഴിഞ്ഞു, പത്രിക വന്നു, അതിനുശേഷം ഡോക്യുമെന്റ്സ്, റെപ്പോസിഷൻ, അങ്ങനെ ആ ഓർഡറിൽ സീനിയർ വെക്കുമ്പോൾ ഈസി ആയിരിക്കണം. അല്ലാതെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സീനിയർ അരമണിക്കൂർ കേസ് അടുക്കി വയ്ക്കാനുള്ള യോഗം ഉണ്ടാകരുത്. അതുപോലെ മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും പറഞ്ഞു തരുന്ന ഒരു ഗുമസ്തനായിരുന്നു കേശവപിള്ള സാർ.
ഇന്ന് എന്തുകൊണ്ടും ഈ ക്ലാസ് എടുക്കാനും ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയെ പറ്റിയും ആ, മറ്റു വിഷയങ്ങളെ പറ്റിയും ക്ലാസ് എടുക്കാൻ എന്തുകൊണ്ടും യോഗ്യനായത് അരവിന്ദ് ബാബു സാറ് തന്നെയാണ്. അതുകൊണ്ട് അസോസിയേഷന് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ആ, ഓർമ്മയായിട്ടിരിക്കുന്നതിന് ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റിയ വ്യക്തിയും ക്ലാസ് എടുക്കാൻ, ഈ വിഷയത്തിൽ ക്ലാസ് എടുക്കാനും പറ്റിയ വ്യക്തി ബാബു സാറ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ആ, നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിച്ചുകൊള്ളുന്നു.